ഓം നമ ശിവായ.
ത്രിശക്തിം ച പ്രതിസർഗം ച ഗണേശം ച ഷഡാനനം മണികണ്ഠ സർവദേവാനാം നമാമി ഇതി പരമേശ്വരി. ദേവേന്ദ്ര പഞ്ചദേവാനാം നവഗ്രഹ കുബേരം ച താർക്ഷ്യോ മാരുതി നാഗേന്ദ്ര നമാമി ഇതി പരമേശ്വരി. ഇത് അഴകൊടി ദേവി ക്ഷേത്രത്തിലെ ദേവിയെ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് സാറിന് കിട്ടിയ ഒരു ശ്ലോകമാണ്. ആ ശ്ലോകം ഇപ്പോഴും അഴകൊടി ദേവി ക്ഷേത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അഴകൊടി ദേവി ക്ഷേത്രത്തിൽ പോയാൽ എല്ലാവർക്കും കാണാൻ പറ്റും. കോഴിക്കോടാണ്.
അതെ.
അവിടെ ഈ ദേവി സഹായം വായനശാലയൊക്കെ അഴകൊടി ദേവി ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അവിടെയാണ് വിദ്യാവാചസ്പതി വി പനോളി സാറ് ക്ലാസ് എടുത്തിരുന്നത്. അങ്ങനെ പലപ്പോഴും ഞങ്ങൾക്ക് പലതും വളരെ അത്ഭുതകരമായ രീതിയിൽ തോന്നത്തക്ക രീതിയിൽ ഒരു ദിവസം ഒരു അനുഭവം ഉണ്ടായിട്ട് പറയാം. ഇത് ആർക്കും അറിയാത്തൊരു അനുഭവമാണ്. അതായത് രാമൻ സാറും ഞാനും വേറൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, ഒരു ഡെൻ്റൽ സ്റ്റുഡൻറ്റ്. ഞങ്ങൾ രാവിലെ സാറിൻ്റെ റൂമിൽ ചെല്ലും. അപ്പോൾ 5 മണിക്ക് സാർ അവിടുന്ന് ഇറങ്ങും. രാവിലെ സാറിൻ്റെ ധ്യാനവും യോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം 5 മണിക്ക് സാറ് ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിന് ചുറ്റും നടക്കാനായിട്ട് പോകും. ഒരു റൗണ്ട് നടക്കുമ്പോൾ തന്നെ അത്യാവശ്യം കിലോമീറ്ററുകളാവും. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങനെ നടക്കാൻ പോകുമ്പോൾ കൂടെ നടക്കാനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ കൂടെ വന്ന ആ ഒരു ഡെൻ്റൽ സ്റ്റുഡൻറ്റ് കുറച്ച് ദൂരം നടന്നതിന് ശേഷം അദ്ദേഹം, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലാണ് സാറേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പോൾ രാമൻ സാറും ഞാനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ശുഖബ്രഹ്മർഷിയെക്കുറിച്ച് എൻ്റെ തലേന്ന് ഒരു ഭാഗവത സപ്താഹ യജ്ഞം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് സാറും ഞാനും കൂടെ പോയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കഷൻ വന്നു. എന്താണോ തലേ ദിവസം നടന്നത് അത് പിറ്റേ ദിവസം ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ പനോളി സാറിൻ്റെ ക്ലാസ് ആണെങ്കിൽ അത് ഡിസ്കസ് ചെയ്യും, ഇപ്പോൾ അന്തര്യോഗ ആണെങ്കിൽ അത് ഡിസ്കസ് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ വല്ല സിദ്ധന്മാരെയോ അല്ലെങ്കിൽ അവധൂതന്മാരെയോ കണ്ടിട്ടാണെങ്കിൽ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് അത് ഡിസ്കസ് ചെയ്യും. ചിലപ്പോൾ സൂഫീസ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുക. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം ഡിസ്കസ് ചെയ്യും. അപ്പോൾ അന്ന് ഡിസ്കസ് ചെയ്തത് ശുഖബ്രഹ്മർഷിയെക്കുറിച്ചാണ്. അപ്പോൾ ശുഖബ്രഹ്മർഷിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ കഥയും അദ്ദേഹത്തിനെ എങ്ങനെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. മരണത്തിൽ നിന്ന് രക്ഷിച്ചു വെച്ചാൽ ശരീരം മരിച്ചു, പക്ഷെ മരണത്തെ ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി ബിൽഡിംഗ് ആയിരുന്നു ശുകബ്രഹ്മർഷി ചെയ്തിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളോട് ഇങ്ങനെ പറയുമായിരുന്നു. ഞങ്ങൾ മെഡിക്കൽ സ്റ്റുഡൻസ് ആയതുകൊണ്ട് ധാരാളം മരണങ്ങൾ നിങ്ങൾക്ക് കാണേണ്ടി വരും, മരണത്തോടൊപ്പം നിൽക്കേണ്ടി വരും, മരിക്കുന്ന സമയത്ത് അവർക്ക് സമാധാനം കൊടുക്കേണ്ടി വരും. അപ്പം മരണം വന്നു കഴിഞ്ഞാൽ അവിടെ പകച്ചു നിൽക്കരുത്, അവരുടെ കൂടെ ഒപ്പം നിൽക്കണം. സ്നേഹവും ബഹുമാനവും കൊടുത്തുകൊണ്ട് അവരുടെ ഒപ്പം നിന്നുകൊണ്ട് ആ മരണത്തിന് ഒരു ഡോക്ടർ അവിടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ആ രോഗി മരിക്കും. അല്ലെങ്കിൽ ആ രോഗിയുടെ കൂടെ ഉള്ളവർക്ക് വലിയ സമാധാനമായിരിക്കും, ഡോക്ടർ ഉണ്ടല്ലോ എന്നുള്ള. അപ്പോൾ ആ ഒരു സർവീസ് ചെയ്യണം എന്നുള്ളത് ആദ്യം പഠിപ്പിച്ചു തന്ന സാറാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിങ്ങനെ ശുഖബ്രഹ്മർഷിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ മുഴുവനും ഒരു പച്ചപ്പ് ഇങ്ങനെ വന്നു. അപ്പൊ നമ്മൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. സാറിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു മരത്തിന്റെ മുകളിലൊരു തത്ത ഇരിക്കും. അപ്പോൾ ഈ തത്തയെ കണ്ട ഉടനെ സാറ് ആ തത്തയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുക. അപ്പൊ തന്നെ ആ മരത്തിൽ തന്നെ ഒരു പച്ച പാമ്പ്, പച്ചിലിപ്പാമ്പ് എന്ന് പറയില്ലേ, പച്ചിലപ്പാമ്പ്, അത് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ഈ പച്ചിലപ്പാമ്പ് കണ്ണിലേക്ക് കൊത്തുന്നു, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ സാറിനെ ഞാനിങ്ങനെ സാർ അങ്ങനെ അടുത്തോട്ട് പോകുമ്പോൾ ആ തത്തയുണ്ട്, പച്ചിലപ്പാമ്പുണ്ട്, അതിനെ രണ്ടിൻ്റെ ഇടയിലോട്ടാണ് സാറ് പോകുന്നത്. മൊത്തത്തിലൊരു പച്ച കളറ്. ഇതെന്താ സംഭവിക്കണമെന്ന് എനിക്കും അറിഞ്ഞൂടാ. സാറ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്, ഞാനും ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് സാറിനെ പിടിക്കണം എന്നുണ്ട്, കാരണം പാമ്പിനെ ഞാൻ കാണുന്നു, ഇനി സാറ് കണ്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു സാറല്ലേ, അപ്പോൾ സാർ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും പോകുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ അതിന് സാക്ഷിയായിട്ട് നിന്നു. സാർ ഇങ്ങനെ പോയി ആ തത്തയുടെ കണ്ണിലേക്ക് നോക്കി, പച്ചിലപ്പാമ്പിൻ്റെ കണ്ണിലേക്ക് നോക്കി, ചിരിച്ചോണ്ട് കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നിട്ട് വളരെ ഒന്നും നടക്കാത്ത മട്ടിൽ വളരെ ശാന്തനായിട്ട് തിരിച്ചു വന്നു. ബാക്കി വീണ്ടും ശുകബ്രഹ്മർഷിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് ഇന്ന് വരെ അന്നും ഞാൻ ചോദിച്ചിട്ടില്ല, സാറൊന്നും പറഞ്ഞതുമില്ല. ഒരനുഭവം എനിക്കുണ്ടായി. ആ അനുഭവം മനോഹരമായി ഇപ്പോഴും പറയുമ്പോൾ രോമെടുത്ത് നിൽക്കുന്നുണ്ട്. ഇതാ നോക്കു, കണ്ടില്ലേ? അപ്പോഴും അങ്ങനത്തെ ചില അനുഭവങ്ങൾ സാറ്.
ഇതുപോലൊരു അനുഭവം ഡോക്ടർ DM Vasudevan sir പറയുന്നുണ്ട്. കാര്യം അദ്ദേഹം, അതെ അതെ, അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന സമയത്ത്
അമൃത മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്നു DM Vasudevan sir. ഇപ്പോഴും ഞങ്ങൾ മെഡിക്കൽ സ്റ്റുഡൻസ് പഠിക്കുന്ന ബയോകെമിസ്ട്രി പുസ്തകം സാർ എഴുതിയതാണ്. സാറിന് ഏറ്റവും ബെസ്റ്റ് മെഡിക്കൽ ടീച്ചർക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, BC Roy award പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്.
BC Roy award. ആ വാസുദേവൻ സാറ് പറഞ്ഞൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇൻഡോ പാക് വാറ് നടക്കുന്ന സമയത്ത് ഒരു പാകിസ്ഥാനി സ്റ്റുഡൻറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. അപ്പോൾ പാകിസ്ഥാനികൾ പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ചെയ്യണു എന്ന് കേട്ടിട്ട് മലബാറിലുള്ള ആ പ്രദേശത്ത് കോഴിക്കോടുള്ളവരെ അവർക്കും പ്രതികാരം ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വന്ന് ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഒരു പാകിസ്ഥാനി ഉണ്ട് എന്ന് പറഞ്ഞാൽ അയാളെ പിടിക്കാൻ അവിടെ ചെന്നു. ചെന്നാൽ എല്ലാവരും തയ്യാറായി നിൽക്കുക. മെഡിക്കൽ കോളേജിൽ അത് അതോറിറ്റീസൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ രാമൻ ഡോക്ടർ അന്ന് അവിടുത്തെ വാർഡനാണെന്നാണ് പറയുന്നത്, ഹോസ്റ്റൽ വാർഡൻ.
Hostel warden.
ഇദ്ദേഹം കേട്ടു വന്നിട്ട് ആ ജനക്കൂട്ടത്തിൻ്റെ ഇതിലേക്ക് വന്ന് മാറി നിൽക്കുക. അപ്പം ഈ പാകിസ്ഥാനി അവിടെ അയാളുടെ റൂമിൽ റൂമടച്ചിരിക്കുകയാണ്. ആൾക്കാർ പറഞ്ഞു, പുറത്ത് കടക്കല്ലേ, നിങ്ങൾ പുറത്ത് കിടന്നാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങൊരു പേടിച്ച പാവം അകത്ത്. അപ്പം അകത്ത് അടച്ചിരിക്കുന്ന ആളെ എന്തെങ്കിലും ചെയ്താലോ? അപ്പം രാമൻ ഡോക്ടർ അന്നാണ് രാമൻ ഡോക്ടർ സാധു രാമൻ എത്ര ധൈര്യശാലിയായിരുന്നു എന്നുള്ള രാമൻ ഡോക്ടർ അങ്ങോട്ട് കടന്ന് ആ ജനക്കൂട്ടത്തിനെ വകഞ്ഞ് മാറ്റി അദ്ദേഹത്തിൻ്റെ റൂമിൽ ചെന്നിട്ട് come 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 out, come out, open the door എന്ന് പറഞ്ഞാൽ ഒടുവിൽ അങ്ങോട്ട് തുറന്നു വന്ന ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ കൊണ്ടുപോയി മറ്റ് മറ്റേ ട്രെയിനിലോ ഫ്ലൈറ്റിലോ കയറ്റി വിട്ടു. അപ്പോൾ രാമൻ ഡോക്ടർ എന്ന് പറഞ്ഞാൽ സാധുവാണെങ്കിലും ഇങ്ങനത്തെ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണുന്ന ആൾക്കാർ, ഇപ്പോൾ BC Roy award കിട്ടിയ ഡോക്ടർ DM Vasudevan സാറാണ് ഇത് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനോ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച്.
അതെ,
അപ്പം ഇതൊന്നും പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും രാമൻ ഡോക്ടറിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന എന്താ, നമ്മുടെ അടുത്ത് വന്നാൽ അദ്ദേഹം നമ്മളെ ഇങ്ങനെ പുകഴ്ത്തിയും പൊക്കി, ഓ സാറിൻ്റെ പ്രഭാഷണം, സാറിൻ്റെ പുസ്തകങ്ങൾ ഇത്. അപ്പം രാമൻ ഡോക്ടറെ ഒരു ഈ പറയുന്ന ഒരു ഒരു വലിയൊരു അത്ഭുത പ്രതിഭാസമാണ്.
തീർച്ചയായും 100%. അത് ഒരു അജിത മേഡവും ഒരു രാഘവേട്ടനും ഉണ്ട്. അജിത മേഡം എന്നല്ല, അജിത ചേച്ചി എന്ന് ഞങ്ങൾ വിളിക്കും. അജിത ചേച്ചിയും രാഘവേട്ടനും അവർ ആസ്പിൻ വോൾ കമ്പനിയുടെ ജനറൽ മാനേജറായിരുന്നു. അപ്പോൾ അവർ എറണാകുളത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ അമൃതയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് സാർ അവിടെ വരുമ്പോൾ വണ്ടി എടുക്കും, നമുക്ക് രാഘവൻ്റെ അടുത്ത് പോവാം എന്ന് പറയും. അങ്ങനെ ഈ ആസ്പിൻ വോൾ കമ്പനി നിലമ്പൂര് സാറിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വലിയൊരു ഇതുണ്ടായിരുന്നു, വലിയൊരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ആ എസ്റ്റേറ്റിൽ മാനേജറായിരുന്നു. അതിന് മുമ്പ് മാനേജറായിരുന്ന ഒരു പ്രകാശ് അങ്കിളുണ്ട്, പ്രകാശ് കേരള വർമ്മ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഈ രാഘവേട്ടനൊക്കെ വളരെ പ്രിയപ്പെട്ടവരായിരുന്നു സാറിന്. അവിടെ പോയിട്ട് അവരുടെ മകന്, മൂത്ത മകന് കാര്യമായിട്ടൊരു കിഡ്നി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കിഡ്നി പ്രോബ്ലം പരിപൂർണമായിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റില്ല എന്ന് സാറിന് അറിയാമായിരുന്നു. പക്ഷേ ഈ രാഘവേട്ടനും അജിത ചേച്ചിയും വളരെ നന്നായിട്ട് അവരെ, ഇപ്പം ഈ ശുകബ്രഹ്മർഷിയുടെ കാര്യം പറഞ്ഞ പോലെ ഈ മകൻ മരിച്ചു പോവും എന്നുള്ളത് തീർച്ചയായും സാറിനും അറിയാം, അവർക്കും അറിയാം, ആ കുട്ടിക്കും അറിയാം. അങ്ങനെ മൂത്ത മകൻ മരിച്ചുപോയി. പക്ഷെ അതിലേക്ക് അവരെ നയിച്ചു കൊണ്ടുവന്ന് അവരെ അതിന് പാകപ്പെടുത്തി അതിനെ താങ്ങാനായിട്ടുള്ള ഒരു ശക്തി ഉണ്ടാക്കി കൊടുത്തത് സാറാണ്. പലപ്പോഴും സാറിൻ്റെ കൂടെ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇവരുമായിട്ട് സംസാരിക്കുമ്പോൾ അതൊരു കൗൺസിലിംഗ് രീതിയിലേക്ക് പോവുകയും വളരെ നല്ല രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്ത്, കാരണം ഇതിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല. Some things when it crosses the point of no return, നമുക്ക് മെഡിക്കൽ സയൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ അന്തിച്ച് നിൽക്കുകയുള്ളൂ മെഡിക്കൽ സയൻസ്. അപ്പം അതാണ് ന വൈദ്യ ആയുഷ പ്രഭു എന്ന് പറയല്ലോ, ന വൈദ്യ പ്രഭുരായുഷ. അപ്പോൾ വൈദ്യനൊരിക്കലും ആയുസിൻ്റെ പ്രഭുവല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചികിത്സിക്കുക, നമ്മുടെ അറിവ് വെച്ച്, ബുദ്ധി വെച്ച്, ചെറിയ ആ ഒരു അനുഭവജ്ഞാനം വെച്ച് നമുക്ക് ചികിത്സിക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മനുഷ്യ ജീവിതം ഓരോ ജന്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന് വരുന്ന റിഫൈൻമെൻറ്റ്, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് സാറ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. Why are you here on the face of earth? You are only here to experience, experience, experience and to experience. അനുഭവിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ബാക്കിയൊക്കെ സെക്കൻഡറി, ടെർഷറി, ക്വാട്ടർണറിയാണ്. അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ആ ഒരു വ്യത്യാസം, അല്ലെങ്കിൽ ആ ഒരു റിഫൈൻമെൻറ്റ്, നമ്മൾ തെളിച്ചം, വെളിച്ചം, നിറവ്, തികവ്, ഇതൊക്കെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ കാര്യം എന്ന് പറയും. ഇതിൻ്റെ അപ്പുറത്ത് എന്താ പറഞ്ഞു തരാനുള്ളത്? ജീവിതത്തെക്കുറിച്ചുള്ള സത്യം.
ഒരുപക്ഷെ ഈ കാൽപ്പനിക ലോകത്ത് ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറാണ് ജീവൻ മശായി, താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യ നികേതനത്തിൽ.
താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യ നികേതൻ.
അപ്പം ഈ എല്ലാവരുടെയും ഒരു സ്വപ്നം, അതായത് നിങ്ങളൊക്കെ ഈ വൈദ്യമേഖലയിലൊക്കെ വരുമ്പോൾ ആ ആരോഗ്യ നികേതനം വായിക്കുമ്പോൾ മറ്റൊരു ജീവൻ മശായി ആയിത്തീരുക.
അതെ.
സിദ്ധിനാഥാനന്ദ സ്വാമി എന്നോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒരേ ഒരു നോവലേ വായിച്ചിട്ടുള്ളൂ, അത് താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യ നികേതനാണ്. അപ്പം അത് മനോഹരമായ ഈ പറഞ്ഞ പോലെ ഒരു വളരെ വൈദ്യരംഗത്തെ എങ്ങനെയായിരിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റൊരു ജീവൻ മശായി ആയിരിക്കണം.
പാട്ടെഴുത്തുകാരൻ PK Gopi സാറാണ് ആ പുസ്തകം എനിക്ക് ആദ്യമായിട്ട് തരുന്നത്. ഞാൻ MBBSന് പഠിക്കുമ്പോൾ ആ പുസ്തകം ഞാൻ നേരെ കൊണ്ടു കൊടുക്കുന്നത് രാമൻ സാറിനാണ്. അപ്പൊ രാമൻ സാർ ഈ ജീവൻ മഷിഹായിനെ കുറിച്ചും താരാശങ്കർ ബാനർജിയെ കുറിച്ചും എന്താണ് യഥാർത്ഥത്തിലുള്ള വൈദ്യകല എന്നുള്ള, വൈദ്യം കലയാണ് എന്നുള്ള ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് അന്ന് ക്ലാസ് എടുത്തത്. വൈദ്യം കലയാണ്. അപ്പോൾ how a doctor becomes an artist. അത് ആർട്ടിസ്റ്റ് അല്ല, ഹാർട്ടിസ്റ്റ് ആണ് ആവേണ്ടതെന്ന് പറയും. ഹൈടെക് മെഡിസിൻ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാറ് ചൂണ്ടിക്കാണിച്ചത് ഹൈ ടച്ച് മെഡിസിനാണ്. അപ്പൊ ഹൈ ടച്ചും ഉണ്ട്, ഹൈ ടെക്കും ഉണ്ട്. രണ്ടും ഒരേ പക്ഷിയുടെ രണ്ട് ചിറകുകളാണ് എന്ന് മനസ്സിലാക്കി തന്ന ആളാണ് ഈ മഹാഗുരു.
രാമൻ ഡോക്ടറുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആധുനിക ശാസ്ത്രത്തെയും ഭാരതീയ ശാസ്ത്രത്തെയും അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ ഇപ്പോൾ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന കേട്ടു, ഞാൻ രാമകൃഷ്ണ പരമഹംസരെ കുറിച്ചിട്ടാണ് പ്രഭാഷണം, ഞാനിനി നീന്തോളജിയെ കുറിച്ചിട്ട് പറയുകയാണ്.
ഉവ്വ.
അത് എന്നിട്ട് പറഞ്ഞിട്ട് രാമകൃഷ്ണ പരമഹംസർ പറയുന്നുണ്ട്, ഒരു പണ്ഡിതൻ വഞ്ചിയിൽ
ഉവ്വ, ഉവ്വ.
കയറിയപ്പോൾ ചോദിച്ചു, വഞ്ചിക്കാരനോട് ചോദിച്ചു, വേദമറിയോ? ഇല്ല. നിങ്ങളുടെ കാൽഭാഗം ജീവിതം പോയി. വേദാന്തം അറിയില്ല, പകുതി ജീവിതം പോയി. പിന്നെ പുരാണങ്ങൾ അറിയില്ല. ഒടുവിൽ ആ വഞ്ചി ഒരു കാറ്റ് വന്ന് ഒലഞ്ഞപ്പോൾ വഞ്ചിക്കാരൻ ചോദിച്ചു,
നീന്തോളജി.
പണ്ഡിത അങ്ങയ്ക്ക് നീന്തലറിയോ? ഇല്ല, എനിക്കറിയില്ല. അപ്പോ ആ സമയത്താണ് ഡോക്ടർ, ഇതാണ് യഥാർത്ഥ നീന്തോളജി.
നീന്തോളജി.
അപ്പം ഇങ്ങനെ സ്വതസിദ്ധമായൊരു നർമ്മം ഡോക്ടർ രാമനെ പോലെയുള്ള അദ്ദേഹം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കഥകളിലെ ഈ നർമ്മരസപ്രധാനമായി എത്ര അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞു പോയാലൊന്നും നമുക്കൊരു സമയം പോകുന്നതേ അറിയില്ല.
ഉവ്വ. ഉവ്വ, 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 ഉവ്വ. ഉവ്വ.
അപ്പം ഞാൻ ഇതിനിടയ്ക്ക്
രാമൻ സാറിൻ്റെ ഒരു പ്രത്യേക ഒരു അനുഭവം പറയാം. അതായത് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് മരിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു വലിയ സമുച്ചയം, മറുഭാഗത്ത് ജനിക്കൽ കോളേജ് എന്ന് പറയുന്ന വലിയൊരു സമുച്ചയം. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഈ പഠിക്കാൻ പോകുന്നതും താമസിക്കുന്നതുമായിട്ടുള്ള ഹോസ്റ്റലും കോളേജും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ കഴുത്തിലൊക്കെ സ്റ്റെതസ്കോപ്പ് ഉണ്ടാവും. അപ്പോൾ സാർ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു പാട്ട് ഇങ്ങനെ കേൾക്കാണ്, ഒരിടത്തു ജനനം ഒരിടത്തു മരണം ചുമലിൽ ജീവിത ഭാരം. അപ്പോൾ ഒരിടത്ത് നോക്കുമ്പോൾ മെഡിക്കൽ കോളേജ്, ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ജനിക്കൽ കോളേജ്.
അതെ അതെ
ഒരു ദിവസം 300ഓളം ജന്മങ്ങൾ അവിടെ സംഭവിച്ച സമയങ്ങളുണ്ട്. ഇപ്പോഴൊക്കെ കുറഞ്ഞു, ബട്ട് 150 to 300 വരെ ഒരു ബർത്ത് ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പിന്നെ പ്രസവം നടക്കുന്ന ആശുപത്രിയാണ് Kozhikode medical college institute of child maternal and child IMCH. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വയലാറിൻ്റെ കവിത ഓർത്ത് സാർ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ചുമലിൽ ജീവിത ഭാരം, സ്റ്റെതസ്കോപ്പല്ലേ കഴുത്തിലെ. അപ്പോൾ അത് കറക്റ്റാണ്.
അതെ.
വയലാർ നമ്മളെ കണ്ട് എഴുതിയതാണോ ഈ പാട്ടെന്ന് വരെ സാറ് ചോദിച്ചിട്ടുണ്ട്.
ഇതുപോലെ തന്നെ ഒരു ഉദാഹരണം, ഒരിക്കലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്നു. അപ്പോൾ അദ്ദേഹത്തെ പേഴ്സണലായി കാണാൻ. അപ്പോൾ അവിടുത്തെ അറ്റൻഡർ പറഞ്ഞു, ഇതിപ്പോൾ അദ്ദേഹത്തെ പേഴ്സണലായി കാണാൻ വരണമെന്ന് പറഞ്ഞ് എത്ര പേരെ, എൻ്റെ കണക്ക് പേരെ 10-36 പേര് കഴിഞ്ഞു, എന്നിട്ടും അയാൾ അങ്ങൊരു വെയിറ്റ് ചെയ്തു.
ഉവ്വ്.
അപ്പം അദ്ദേഹം അവിടെ നിന്നു. അപ്പോൾ ഒരു സ്ത്രീ ചെന്ന് ആരും ഇതുവരെ അദ്ദേഹം കേട്ടിട്ടില്ല, അതേപോലെ രാമൻ ഡോക്ടറെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നുണ്ട്. രാമൻ ഡോക്ടർ വളരെ നെവർ മൈൻഡായിട്ട്, അപ്പോൾ ആൾക്കാരൊക്കെ ആ സ്ത്രീയെ പിടിച്ച്, ഒരു മുസ്ലിം സ്ത്രീയാണ്, വയസ്സായ സ്ത്രീയെ പിടിച്ച് കൊണ്ടുപോയി ചെയ്യ വരട്ടെ വരട്ടെ. രാമൻ ഡോക്ടർ ഒന്നും കൂസലില്ലാതെ തൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി ആ ഡോക്ടറുടെ ആ ചീത്ത വിളിച്ച ആ സ്ത്രീയുടെ ഇത് വന്നപ്പോൾ ചികിത്സയൊക്കെ നടത്തി അവർ ശാന്തമായി പോയി. അപ്പം ഈ കാത്തു നിന്ന ആൾ ചോദിച്ചു, അല്ല അവർ ഡോക്ടറെ ഇങ്ങനെ ചീത്ത പറയേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ രാമൻ ഡോക്ടർ പറഞ്ഞു, അവരുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളായിരുന്നെങ്കിൽ ഇതിലേക്കേറെ ചീത്ത പറയുമായിരുന്നു. കാര്യം അത്രയും അസുഖമായിട്ടാണ് അവരവിടെ വന്ന് നിന്നത്. അങ്ങൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്, അപ്പം അത്രയും ഇതാണ്.
ഉവ്വ് ഉവ്വ്
അപ്പം അദ്ദേഹം പറയാണ് എൻ്റെ അടുത്ത്, രാമൻ ഡോക്ടറുടെ ആ ഒരു ക്ഷമയും പിന്നെ കാര്യങ്ങളെ മനസ്സിലാക്കി ചികിത്സിക്കാൻ, അതായത് ഈ കേരളം ഒരു ഭ്രാന്താലയാണെന്ന് നമ്മളൊന്നുമല്ല പറഞ്ഞത്, സ്വാമി വിവേകാനന്ദനാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ ഭ്രാന്താലയത്തിലൊരു ഭിഷഗ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പം താങ്കളെപ്പോലെയുള്ളവർ ഈ കേരളം എന്ന ഭ്രാന്താലയത്തിലെ യഥാർത്ഥ ഭിഷഗ്വരൻ, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ പറയും.
ഉവ്വ്.
അതാണ് മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച അത് അവ അങ്ങോര് ഇങ്ങോര്. പക്ഷെ കേരളം എന്ന ഭ്രാന്താലയത്തിലെ ഒന്നാം തരം ഭിഷഗ്വരനായിരുന്നു രാമൻ ഡോക്ടർ.
രാമൻ സാറ്.
പിന്നെ
രാമൻ സാറിൻ്റെ ഒരു അനുഭവം കൂടെ ഞാൻ പറയാം. രാമൻ സാറിനെ പഠിപ്പിച്ച ഒരു പ്രൊഫസർ ഉണ്ട്, ഡോക്ടർ CK Ramachandran sir, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതെ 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 എറണാകുളത്ത്.
അത് അക്കാലത്ത് 1949 കാലഘട്ടങ്ങളിൽ അദ്ദേഹം വൈദ്യകലാനിധിയുമാണ്. 2 MRCP ഉണ്ട്. അതായത് ഗ്ലാസ്ഗോയിൽ നിന്നും എഡിൻബറോയിൽ നിന്നും 2 MRCPയും കഴിഞ്ഞിട്ട് MBBS MDയും കഴിഞ്ഞിട്ട് അവിടെ പിന്നെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് ഇന്റേണൽ മെഡിസിൻ്റെ ഹെഡായിരുന്നു സാറ്. അപ്പോൾ സാറിൻ്റെ ഗുരുവാണ്. ഈയിടെ ഞങ്ങൾ പോയി അദ്ദേഹത്തെ നമസ്കരിച്ചു. അപ്പോൾ രാമൻ സാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്റ്റുഡൻറ്റും ആണല്ലോ.
അതെ
അപ്പോൾ ഞങ്ങളുടെ വെബ്സൈറ്റ് healedclinic.com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ പോയത്. ഞങ്ങൾ ഇൻറ്റഗ്രേറ്റീവ് മെഡിസിൻ ആണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹം 49 മുതൽ ഇൻറ്റഗ്രേറ്റീവ് മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് വൈദ്യ കലാനിധി അദ്ദേഹത്തിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ചെറുപ്പത്തിൽ അവിടെ കൊണ്ടുപോയിട്ട് അച്ഛൻ്റെ എന്തോ അസുഖം നോക്കിയിട്ട് അദ്ദേഹം എഴുതിയ പ്രിസ്ക്രിപ്ഷൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഭാഗത്ത് മോഡേൺ മെഡിസിൻ, മറുഭാഗത്ത് അരിഷ്ടവും പിന്നെ കുഴമ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊന്നും അന്നൊക്കെ ഒരു അത്ഭുതമായിരുന്നു. കാരണം രണ്ട് വിഭാഗക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂട്ടുന്ന കാലം ഇന്നും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പക്ഷെ അന്ന് ഇതിൻ്റെ രണ്ടിൻ്റെയും നന്മ ചേർത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്നുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇത്രയും ഇൻ്റഗ്രേറ്റീവ് മെഡിസിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ സാധിച്ചത് എന്ന് വരെ നമുക്ക് തോന്നാറുണ്ട്.
ഇവരൊക്കെ ഒരു സമന്വയത്തിൻ്റെ വലിയ വക്താക്കൾ മാത്രമല്ല, പ്രയോക്താക്കളായിരുന്നു.
വക്താക്കളാണ്, പ്രയോക്താക്കളായിരുന്നു, ആചാര്യന്മാരായിരുന്നു, ആചരിക്കുന്നവരായിരുന്നു.
ആ
സമന്വയവും സമഗ്രമായിട്ടുള്ള ചികിത്സാ പദ്ധതികളും ആചരിക്കുന്നവർ തന്നെയായിരുന്നു.
ഞാൻ
രാമൻ സാറിൻ്റെ ഇപ്പം തേർഡ് പാർട്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, അതായത് മൂന്നാമതൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു അനുഭവമാണല്ലോ പറഞ്ഞത്. അതുപോലെ മറ്റൊരു അനുഭവം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഒരു വലിയ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ PK Sekharan എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ചിരുന്നതാണ് രാമൻ സാറ്. അപ്പോൾ സാറും അദ്ദേഹവും വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാനായിട്ട് ഈ മെഡിക്കൽ കോളേജിൽ നിന്നും ജനിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാറ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സാറിന് സ്റ്റെതസ്കോപ്പില്ല, കോട്ടില്ല, ഐഡൻറ്റിറ്റി കാർഡില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടാലും നമുക്ക് ഡോക്ടറാന്ന് തോന്നില്ല. അതായത് നീല ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരുപക്ഷെ അറ്റൻഡർ ആണെന്ന് വരെ തെറ്റിദ്ധരിക്കാവുന്ന ഒരു രൂപത്തിലാണ് സാറ് നടന്നു വരുന്നത്. അങ്ങനെ സാറ് വരുമ്പോൾ സാറിങ്ങനെ വന്നു, നമുക്കിങ്ങനെ നടന്നിങ്ങനെ പോവുക. അപ്പോൾ ഒരു പീഡിയാട്രിക്സ് വാർഡുണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക. നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു സുലോചന എന്ന് പറഞ്ഞിട്ടൊരു 4th grade വർക്കറാണ്. അവർ വൃത്തിയായിക്കൊണ്ട് നിലം തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് സാറിനെ കണ്ടപ്പോൾ നേരത്തെ ആ മുസ്ലിം വനിത വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു, അതുപോലെ ഇവർ നിങ്ങൾ എവിടെ നോക്കിയിട്ടാണ് നടക്കുന്നത്, ഇവിടെ പിന്നെ ഡോക്ടർമാർ രോഗികളെ കാണുന്ന സമയത്ത് ഓരോരുത്തർ വലിഞ്ഞു കയറി വന്നോളൂ, മാറി നിൽക്കാം അവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് സാറിനെ അങ്ങ് വഴക്ക് പറഞ്ഞു.
ഇത് സാറ് അന്താളിപ്പിൽ പെട്ടെന്ന് സാറിന് ഇങ്ങനെ ഒരു ഇത് വരികയാണല്ലോ. ഉടനെ സാറ് മാറിയിട്ട് അവിടെ ഒരു വലിയ ഡോറുണ്ട്, അതിന്റെ സൈഡിൽ പോയി അവിടെ ഇങ്ങനെ നിന്നു. കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ മാട്രൻ, അതായത് നേഴ്സിങ്ങിന്റെ ഹെഡായിട്ടുള്ള വിശാലാക്ഷി സിസ്റ്റർ വരുന്നത്. വലിയ തടിച്ച് സോഡക്കുപ്പി കണ്ണടയൊക്കെ ഇട്ടൊരു മേഡമാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. അതുപോലെ അവരിങ്ങനെ വരിക, ഇത് നമ്മളെ രാമൻ സാറല്ലേ ഇരിക്കുന്നത്, നിൽക്കുന്നത്, അയ്യോ സാറെന്താ സാറേ ആ വാതിലിന്റെ സൈഡിൽ പോയി ഒളിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, ഒന്നുമില്ല, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ അവർക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി, അപ്പോൾ അതങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഉടനെ ഇവർ പറഞ്ഞു, എടി സുലോചനെ, ഇത് ആരാന്നറിയോ, ഇത് ഇവിടുത്തെ പ്രൊഫസറാണ്. സുലോചന ആ കയ്യിലുള്ള ചൂലും അതൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി വന്ന് സാറിന്റെ സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് പറഞ്ഞു, സാറേ ക്ഷമിക്കണം സാറേ, പറ്റിപ്പോയി സാറേ, ഞാൻ ഭർത്താവും ഉണ്ട് സാറേ, 4 കുട്ടികളുണ്ട് സാറേ, എന്റെ പണി തെറിപ്പിക്കല്ലേ സാറേ, എന്നോട് ക്ഷമിക്കണം സാറേ. അപ്പോൾ സാറ് പറഞ്ഞു, ഏയ് നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. അല്ല സാറേ എന്നോട് ക്ഷമിക്കണം സാറേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി സാറേ. അല്ലല്ല, നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഞങ്ങൾ ഈ ഡോക്ടർമാർ പേഷ്യൻസിനെ നോക്കുന്ന സമയത്ത് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ, നിങ്ങൾ ചെയ്തത് വളരെ ശരിയാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞാൽ അവരെ ആ സമയത്ത് അവരുടെ ഡ്യൂട്ടിയെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അവിടുത്തെ ആ ഒരു സാഹചര്യത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള രീതിയിലേക്ക് എത്തിക്കാനുമുള്ള ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, അല്ലെങ്കിൽ ആ ഒരു മനസ്സിന്റെ ഒരു ഒരു എന്താ പറയുക, ഒരു മനോഹരമായിട്ടുള്ള അവസ്ഥ അവിടെ പ്രകടമാക്കി തന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വിശാലാക്ഷി സിസ്റ്ററാണ് ഞങ്ങളോട് പറയുന്നത്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത്. അത് അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന ഒരു ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഗതിയാണ്. അല്ലെ, ഇപ്പൊ ഞാനായിരുന്നെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, നമുക്ക് ശരിക്കും ദേഷ്യം വരും, നമ്മളെന്തെങ്കിലും അവിടെ റിയാക്ട് ചെയ്യും. പക്ഷെ അവിടെ റിയാക്ട് ചെയ്യല്ല സാറ് ചെയ്തത്, ആക്ട് ചെയ്യുക ചെയ്തത്. വളരെ മനോഹരമായിട്ട് ആക്ട് ചെയ്തു. അത് വേണ്ട രീതിയിൽ അവരിനി ഒരിക്കലും ഒരാളോട് അങ്ങനെ പെരുമാറുമില്ല.